പ്രിയപ്പെട്ടവരെ, Aneesh Nilambur ആണ്. എങ്ങനെയാണ് ഗൂഗിൾ ഫോം ഉപയോഗിച്ച് സയൻസ് ക്ലബിലേക്ക് കുട്ടികളെ സ്വീകരിക്കേണ്ടതെന്നും കുട്ടികൾ അയച്ച വിവരങ്ങൾ എങ്ങനെയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യേണ്ടതെന്നുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എങ്ങനെയാണ് ഗൂഗിൾ ഫോം ഡൗൺലോഡ് ചെയ്യാമെന്നും ഡൗൺലോഡ് ചെയ്ത ഗൂഗിൾ ഫോം ഉപയോഗിച്ച് എങ്ങനെയാണ് വിവരങ്ങൾ ചോദിക്കേണ്ടതെന്നും ഗൂഗിൾ ഫോം എന്ന് സെർച്ച് ചെയ്യുക. ഗൂഗിൾ ഫോം ആദ്യം കാണുന്നത്. ഞാൻ ആദ്യമേ ഇത് ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ട് ഫോം ആപ്പ് ക്ലിക്ക് ചെയ്താൽ എനിക്കത് ഓപ്പൺ എന്നാണ് വരിക. നിങ്ങൾ ആദ്യമായി ചെയ്യുമ്പോൾ ഇവിടെ ഇൻസ്റ്റാൾ എന്ന് വരും. ഞാനത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞതുകൊണ്ട് ഓപ്പൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. ഇതിൽ പേഴ്സണൽ കോണ്ടാക്റ്റ് ഇൻഫർമേഷൻ അതാണ് നമുക്ക് ആവശ്യമുള്ളത്. അതുകൊണ്ട് ആദ്യം കാണുന്ന ഈ കോണ്ടാക്റ്റ് ഇൻഫർമേഷനിൽ ക്ലിക്ക് ചെയ്തു. അത് കഴിഞ്ഞ് കോണ്ടാക്റ്റ് ഇൻഫർമേഷൻസ് എന്ന് വന്നു. ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് ടൈപ്പ് ചെയ്യാം. അത്ര ചെയ്തു. ഇനി താഴേക്ക് നെയിം എന്നുണ്ടാവും. ഇവിടെ വേണമെങ്കിൽ മലയാളത്തിൽ ആക്കാം, പേര് എന്ന് കൊടുക്കാം. റിക്വയർഡ് ഓൺ ആക്കണം, കാരണം പേര് നിർബന്ധമാണ്. ഇമെയിൽ എന്നുള്ളിടത്ത് അത് മാറ്റിയിട്ട് ഞാനവിടെ ക്ലാസ് ആൻഡ് ഡിവിഷൻ നൽകി. അതും റിക്വയർഡ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അഡ്രസ്സ് എന്നുള്ളത് വേണ്ട, അത് നമുക്ക് എന്നാക്കി മാറ്റി. ഫോൺ നമ്പർ വേണം, റിക്വയർഡ് ആണ് തന്നെ കൊടുക്കണം. നീക്കിയാൽ റിക്വയർഡ് ആവും. ഓക്കെ, എന്തെങ്കിലും കമൻറ്റ് അത് നിർബന്ധമല്ല, ചെയ്താലും ഇല്ലെങ്കിലും ഓക്കെ ആവും. ഇത്രയും ചെയ്ത് മുകളിൽ കാണുന്ന സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സേവ് കൊടുത്തു, ഫോം ക്രിയേറ്റ് ചെയ്തു. ഓക്കെ, ശേഷം മുകളിൽ കാണുന്ന ആ ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലിങ്ക് എന്നും ക്യു ആർ കോഡ് എന്നും വരും. ക്യു ആർ കോഡ് കൊടുത്ത് കുട്ടികളെ ജോയിൻ ചെയ്യിപ്പിക്കാം, ലിങ്ക് ഉപയോഗിച്ചും ചെയ്യിക്കാം. ലിങ്ക് ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ നമുക്ക് താഴെ ഏതിലാണ് ഷെയർ ചെയ്യേണ്ടി വരും. വാട്സാപ്പ് സെലക്ട് ചെയ്തു. ഞാൻ പ്രശാന്ത് സാറിനും അസ്ലം സാറിനും ഇത് സെൻഡ് ചെയ്യാണ്. സെൻഡ് ചെയ്തു. അപ്പോൾ അത് സെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇങ്ങനെയാണത് ചെയ്യേണ്ടത്. നമുക്ക് തുറന്ന് നോക്കാം. കിട്ടിയ അസ്ലം സാറിന് ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ കിട്ടിയിട്ടുള്ള ഒന്ന് ഓപ്പൺ ചെയ്യാം.
അപ്പോൾ ഇതുപോലെ വരും. നമ്മുടെ സ്കൂളിൽ സയൻസ് ക്ലബ്ബിൽ ചേരാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്നവർ നൽകുക. പേര്, ക്ലാസ്, ഡിവിഷൻ, വാട്സാപ്പ് നമ്പർ. ഇത് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ മതി. അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. തൽക്കാലം ഞാൻ എൻ്റെ പേര് തന്നെ കൊടുക്കുകയാണ്. ഒന്ന് മൂന്ന് ആറ്. കമൻറ്റ് വെറുതെ ഞാൻ ഹായ് എന്നിട്ടു സബ്മിറ്റ് ചെയ്തു സബ്മിറ്റ് ചെയ്തു. ഇനി അതേ വീട്ടിൽ വേറൊരു കുട്ടിയുണ്ടെങ്കിൽ അവർക്ക് വീണ്ടും ഇതിൽ സബ്മിറ്റ് അനദർ റെസ്പോൺസ് കൊടുത്തിട്ട് വീണ്ടും സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇങ്ങനെയാണത് സബ്മിറ്റ് ചെയ്യേണ്ടത്. ക്ലിയർ അല്ലേ? ഇനി എങ്ങനെയാണ് ഈ സബ്മിറ്റ് ചെയ്തത് നമ്മൾ തിരിച്ചെടുക്കാൻ നോക്കാം. അതിന് അത് കാണാൻ നമ്മൾ ഗൂഗിൾ ഡ്രൈവ്, ഇതാ ഡ്രൈവ്, ട്രയാങ്കിൾ ഷേപ്പുള്ള ഡ്രൈവ് ഓപ്പൺ ആക്കുക. നമ്മൾ ഏതിലാണോ ഗൂഗിൾ ഫോം ഉണ്ടാക്കിയത് ആ ഇമെയിൽ I D തുറക്കുക. തുറന്നു കഴിഞ്ഞാൽ താഴെ ക്ലിക്ക് ചെയ്താൽ റീസെൻറ്റ് റീസെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ കാണാൻ പറ്റും. അതിൽ കോണ്ടാക്ട് ഇൻഫർമേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആയിട്ട് വരും. അതിൽ റെസ്പോൺസ് എന്നുള്ളിടത്ത് ക്വസ്റ്റ്യൻ റെസ്പോൺസ് സെറ്റിങ്സ്, ഈ റെസ്പോൺസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൊടുത്ത ആളുടെ ഉണ്ടോ അനി എൻ്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഇത് ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഈ പ്ലസ് ബട്ടൺ കാൽക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കാൽക്ക് എടുക്കാം. ഏതിലാണ് തുറക്കേണ്ടതെന്ന് വെച്ചാൽ കൊടുത്താൽ മതി. ഇപ്പോൾ ഇങ്ങനെ കാണാൻ പറ്റും. ആദ്യം ഇപ്പം ഞാൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ വരും. ഇതുപോലെ കൊടുക്കുന്നത് മുഴുവൻ ഇതുപോലെ വരും. എന്തോ പേര്, ക്ലാസ്, ഡിവിഷൻ, വാട്സാപ്പ് നമ്പർ മുകളിൽ വരും. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സോർട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഇതിനെ മെയിൽ മെർജ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും.